ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിലൊരു ഈവനിങ് സ്നാക്സായിട്ട് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ ഉണ്ണിയപ്പമാണ് തയ്യാറാക്കാൻ പോകുന്നത്. കടയിൽ നിന്ന് വാങ്ങി ഉണ്ണിയപ്പം കഴിക്കുന്ന കൂട്ടുകാർ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുക്കിംഗ് ബ്യൂട്ടി റിലേറ്റഡ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് പച്ചരി ഉപയോഗിച്ചിട്ടാണ് ഉണ്ണിയപ്പം തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ പകുതി എടുത്താൽ മതി. പച്ചരി കഴുകി നാല് മണിക്കൂർ നമ്മൾ കുതിർത്ത് വയ്ക്കണം. അതായത് കഴുകിയ ശേഷം വെള്ളമൊഴിച്ച് വയ്ക്കണം. അതിനുശേഷം നമുക്ക് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ ശേഷം നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതൊന്നെങ്കിൽ ശർക്കരപ്പാനി ചേർത്തിട്ട് അരച്ചെടുക്കാം, അല്ലെങ്കിൽ അരി പൊടിച്ചതിന് ശേഷം ശർക്കരപ്പാനി മിക്സ് ചെയ്തിട്ടെടുക്കാം.
നമുക്കിനി കുറച്ച് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഞാനിവിടെ ഒരു നാനൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരുടെയും മാധുര്യത്തിനനുസരിച്ച് കുറച്ച് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചൊക്കെ വരുത്താം. ഇതൊരു വലിയ ഉണ്ട ശർക്കരയായിരുന്നു, അതൊന്ന് ഇടിച്ച് പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഈ കട്ടയൊക്കെ നന്നായിട്ട് അലിഞ്ഞു വരണം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. നമ്മുടെ ശർക്കര പാനി ഇപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. അരിച്ച ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് അരിയും അതേപോലെ ശർക്കര പാനിയും കൂടി മിക്സിയിൽ അരച്ചെടുക്കാനാണ് പോകുന്നത്. അരി നമ്മൾ വെള്ളത്തിൽ നിന്നൊക്കെ ഊറ്റിയിട്ട് ഇന്ന് വെള്ളം നന്നായിട്ട് വാർന്നു പോകാനായിട്ട് ഇതുപോലെ ഒരു സ്ട്രെയിനറിലിട്ട് വെച്ചിരിക്കുകയാണ്. നമുക്കിത് രണ്ട് സ്റ്റെപ്പായിട്ട് ചെയ്യാം. ഞാൻ കുറച്ച് അരി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം അത് രണ്ടാമത് ചെയ്യുവാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ശർക്കരപ്പാനി കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് ചെയ്യാം. നമ്മളിപ്പോൾ അരച്ചു വെച്ചിട്ടുണ്ട്. ഇത് ചെറിയൊരു തരിതരിപ്പോടെ വേണം ചെയ്യാനായിട്ട്. എന്ന് വെച്ച് റവയുടെ പോലെ അല്ല കേട്ടോ, അതിലും ഇതായിട്ട് പൊടിയായിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് എന്തൊക്കെയാണ് ആഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം.
അഞ്ച് ഏലക്കയും ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും നമുക്കൊന്ന് ചതച്ചെടുക്കണം.
നമുക്ക് ജീരകവും അതുപോലെ ഏലക്കയും കൂടി ചതച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനൊരു നുള്ളു ഉപ്പ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പഴുത്ത പഴം, ഇത് പാളയംകോടൻ പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് അരിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മളൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പഴം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഇട്ടാൽ മതി, അല്ലെങ്കിൽ നമ്മൾ കയ്യിൽ കൊണ്ട് ഉടച്ചെടുത്താലും മതി. ഞാനിവിടെ അര ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ഡ്രൈ ആയി പോയി എന്ന് തോന്നുവാണെങ്കിൽ മിക്സിയിൽ അടിക്കുന്ന സമയത്ത് നമുക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടിയൊന്നും പോകരുത്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമുക്ക് ഉണ്ണിയപ്പം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഇതിലേക്ക് ചേർക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മളൊരു ഏഴ് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂർ വെച്ചിരുന്ന ശേഷം ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം കിട്ടാനുള്ള ഏറ്റവും നല്ല വഴി അതാണ്. ചില ആൾക്കാർ ഉണ്ണിയപ്പം വളരെ പെട്ടെന്ന് ഉണ്ടാക്കുക അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കുക എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതൊന്നും ശരിയായ രീതിയല്ല. കറക്റ്റായിട്ട് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന രീതി ഇതേ രീതിയിൽ കുറച്ച് സമയം വെച്ചിട്ട് തന്നെയാണ്. ഇപ്പം നമുക്ക് വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ രാവിലെ നമ്മൾ മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വൈകുന്നേരം ഉണ്ടാക്കാം. അല്ല ഇനിയിപ്പോൾ രാവിലെയാണ് ഉണ്ടാക്കേണ്ടതെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം തയ്യാറാക്കാം. നമ്മൾ കൂടുതൽ സമയം വെച്ചിരുന്നിട്ട് ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം ആണെങ്കിൽ അതിൽ നമുക്ക് സോഡാപ്പൊടിയൊന്നും ചേർക്കേണ്ടതില്ല. നമ്മൾ ഒരു സെറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ഒരു പ്രാവശ്യം കൂടി ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ രണ്ടായിട്ടാണ് മിക്സിയിൽ അടിച്ചെടുക്കുന്നത്. കാര്യം ഒന്നിച്ച് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പുറത്തേക്കൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കിനി കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് ഞാൻ ഇതുപോലെ ചെറുതായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങാക്കൊത്ത് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്, ഒരു ചുവന്ന കളറിലേക്ക് വരുന്നുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഒരു ടീസ്പൂൺ എള്ള് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ചേർക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതൊന്ന് മൂടി വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിത് മൂടി വെക്കാം. നമ്മളിത് ബേക്കിംഗ് സോഡയൊന്നും ആഡ് ചെയ്യാത്തത് കൊണ്ട് ഞങ്ങളിത് ഒരു എട്ട് മണിക്കൂർ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആ സമയം കഴിഞ്ഞ് നമുക്ക് നോക്കാം.
ഇപ്പോൾ എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഉണ്ണിയപ്പ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായ ശേഷം മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് ഒഴിച്ചതിന് ശേഷം നമ്മൾ തീ ഒന്ന് കുറച്ച്, അതായത് മീഡിയം ഫ്ലെയിമിലൊന്ന് ആക്കി കൊടുക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പുറം ബ്രൗൺ നിറത്തിലായി പോകും, പക്ഷേ അകം വേകുകയില്ല.
രണ്ട് സൈഡും മറിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക, എന്നാലേ ശരിയായ ടേസ്റ്റ് കിട്ടുള്ളൂ. വെന്തോന്ന് അറിയാനായിട്ട് നമ്മളൊരു കേക്ക് ടെസ്റ്ററോ അല്ലെങ്കിൽ ഈർക്കിലിയോ ഉപയോഗിച്ച് ഒന്ന് കുത്തി നോക്കിക്കഴിഞ്ഞാൽ അതിൽ പറ്റി പിടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വെന്തോന്ന് മനസ്സിലാക്കാം. ഉണ്ണിയപ്പച്ചട്ടി വാങ്ങിയിട്ടില്ലാത്തവർക്കും ഉണ്ണിയപ്പം തയ്യാറാക്കാം. അതിനൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് മാവ് കോരി ഒഴിച്ച് റെഡിയാക്കിയെടുക്കാം. രണ്ട് സൈഡും മറിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഷേപ്പ് അത്ര കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കുഴിയുള്ളൊരു സ്പൂണില്ലേ, ഈ ഉണ്ണിയപ്പത്തിൻ്റെ ഏകദേശം ഷേപ്പുള്ള ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മൾ എണ്ണയിലേക്ക് പിടിക്കുക. അപ്പോൾ എണ്ണയിൽ മുക്കി പിടിച്ചതിന് ശേഷം അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റായി വരും വരുമ്പോൾ നമുക്കത് എണ്ണയിലേക്ക് ഇട്ടിട്ട് അടുത്ത് അതേപോലെ ഉണ്ടാക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ആ രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഉണ്ണിയപ്പം തയ്യാറാക്കാൻ പഠിച്ചല്ലോ, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്കിഷ്ടപ്പെട്ട മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.